അടൂരിൽ പ്രവർത്തിക്കുന്ന ഭാരത് വെൽസ്പ്രിംഗ് കണ്ണ് & ENT ആശുപത്രിയുടെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി അടൂരിലെ മോട്ടോർ തൊഴിലാളികൾക്കായി സൗജന്യ നേത്ര ചികിത്സയും ENT ചെക്കപ്പും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും നടത്തി. വെഹിക്കിൾ ഇൻസ്പെക്ടർ ലൈജു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷത്തിനുള്ളിൽ അടൂരിന്റെ നല്ല കാഴ്ചയ്ക്കും കേൾവിക്കും കാവലാളാകാൻ കഴിഞ്ഞു എന്ന നേട്ടത്തോടെയാണ് ഭാരത് വെൽസ്പ്രിംഗ് കണ്ണ് & ENT ആശുപത്രിയുടെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി അടൂരിലെ മോട്ടോർ തൊഴിലാളികൾക്കായി സൗജന്യ നേത്ര ചികിത്സയും ENT ചെക്കപ്പും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും നടത്തിയത്. പരിശോധനാ ക്യാമ്പ് വെഹിക്കിൾ ഇൻസ്പെക്ടർ ലൈജു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഡ്രൈവിങ്ങും കണ്ണുമായിട്ട് വളരെ ബന്ധമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യം എല്ലാം പ്രധാനമാണ്. എന്നാൽ പോലെ കണ്ണ് എന്നത് ഡ്രൈവിങ്ങിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളാണ് നമ്മൾ റോഡിൽ പ്രാവർത്തികമാക്കി പോവുക. മുന്നേ കാണുന്ന വാഹനങ്ങൾ, അതിന്റെ ദൂരം, എതിരെ വരുന്ന വാഹനങ്ങൾ എത്ര വേഗതയിലാണ് വരുന്നത്, അടുത്തുള്ള ഹോർഡിങ്സുകൾ, പിന്നെ റോഡിൽ നിൽക്കുന്ന ആൾക്കാർ, ഇതൊക്കെ എങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആരോഗ്യപൂർണ്ണമായ കണ്ണുകൾ നമുക്ക് ഉണ്ടായേ പറ്റുള്ളൂ.
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ ഷാജി, ജിനു കളീക്കൽ, ദീപജിത്ത്, ഡോക്ടർ മുഹ്സിന, ഡോക്ടർ ബിന്നി തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കണ്ണിന്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി തരുന്നതിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ബഹുമാന്യരായ ബിജു സാറും ലൈജു സാറും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ നാടിന്റെ പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീമാൻ ബിജുവും ഇവിടെ എത്തിയിട്ടുണ്ട്.
അതുപോലെ കണ്ണ് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു അവയവമാണ് നമുക്ക്. കാഴ്ചയില്ലെങ്കിൽ നമ്മൾ ഒരു നേരം നമ്മൾ കണ്ണടച്ച് നമ്മൾ നടന്നു നോക്കിയാൽ അറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താണ്. അപ്പോൾ ഒരു ചൊല്ല് തന്നെ ഉണ്ട്, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല. അതുകൊണ്ട് നമ്മുടെ കണ്ണ് സൂക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
നമുക്കറിയാം, വാഹനം ഓടിക്കുന്നവർക്ക് കണ്ണ് മാത്രമല്ല ചെവിക്കുമുള്ള പരിശോധനയ്ക്കുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ചെവി അടക്കം ENT എന്നുള്ള ഒരു സ്പെഷ്യൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല. കണ്ണിന് മാത്രം ഉള്ള ഹോസ്പിറ്റലുകൾ കണ്ടിട്ടുണ്ട്. കണ്ണും ചെവിയും അങ്ങനെ ENTയുടെ വിഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലും ഉള്ളവർക്ക് പരിശോധനയ്ക്കും അതിനുവേണ്ട ചികിത്സയ്ക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ഇവിടെ നൽകുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കും.
അടൂർ DDRCയുടെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ രക്തപരിശോധനയ്ക്കുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ആശുപത്രി ഭാരവാഹികളായ സജി എബ്രഹാം, വിൻസെന്റ് ജോസഫ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Adoor.